Hello, welcome to Orchid Villa. ഞാൻ Maxy Jude. ഇന്നൊരു റെക്കമെൻഡഡ് വീഡിയോ ആണ് കേട്ടോ. ഒരു വ്യക്തി വിളിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. ഞാൻ ചോദിക്കുന്നത്, അതായത് ഒരു ചോദ്യമാണ് ഞാനിപ്പോൾ ആദ്യം നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ ഓർഗാനിക് ആയിക്കോട്ടെ, കെമിക്കൽ വളം ഏതെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ഓർക്കിഡ് പ്ലാന്റിനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ 100% ആ ഫെർട്ടിലൈസർ നിങ്ങളുടെ പ്ലാന്റിന് ഉപകരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഞാൻ പറയും ഇല്ല, നോ, നിങ്ങൾക്കത് 100% റിസൾട്ട് കിട്ടുന്നില്ല. നമ്മൾ ലിക്വിഡ് ഫോം ആയിട്ടാണ്, അതായത് കെമിക്കൽ വളമാണെങ്കിലും ഓർഗാനിക് വളമാണെങ്കിലും നമ്മൾ ലിക്വിഡ് ഫോമിലാണ് നമ്മൾ ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ ലിക്വിഡ് ഫോമിലാണ് നമ്മൾ എന്തായാലും ഫെർട്ടിലൈസർ ചെയ്ത് കൊടുക്കുന്നത്. അത് യോജിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓർക്കിഡ് പ്ലാന്റിൽ ഇങ്ങനെയാണോ, ഈ രീതിയിലാണോ നിങ്ങൾ ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്? ഈ വീഡിയോയിൽ കണ്ടില്ലേ നിങ്ങൾ ഫെർട്ടിലൈസർ ചെയ്യുന്നത് ഇങ്ങനെയല്ലേ? നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന രീതി അതാണ്. അതായത് നമ്മൾ ലിക്വിഡ് ഫോമിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും പ്ലാന്റിലേക്ക്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ശ്രദ്ധിച്ചോ? അതായത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഫെർട്ടിലൈസർ നിലത്ത് വീഴുന്നത് കണ്ടോ? കണ്ടായിരുന്നു? ലിക്വിഡ് ഫോമിൽ കൊടുക്കുമ്പോൾ വെള്ളം പോലെ ഇരിക്കുന്നതാണല്ലോ, അപ്പോൾ അതിങ്ങനെ നിലത്തോട്ട് വീഴുന്നത് ശ്രദ്ധിച്ചായിരുന്നു? അപ്പോൾ അത് ഒരു പ്രശ്നമല്ലേ നമുക്ക്? അതായത് ഞാൻ അത് വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? 100% റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ലേ? അല്ലേ? അതായത് വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്, ചെറുതായിട്ട് പറയാം. അതായതെന്ന് വെച്ചാല് നമ്മളിപ്പോ 1 ലിറ്റർ വെള്ളത്തിൽ അളവാണ്, ഫെർട്ടിലൈസറിന്റെ അളവ് പറയുകയാണ് ഞാൻ. 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ എടുക്കുന്നത് കെമിക്കൽ ഫെർട്ടിലൈസർ, ഓർഗാനിക് ഫെർട്ടിലൈസർ ഏതെങ്കിലും ആകട്ടെ, നമ്മുടെ അളവനുസരിച്ചാണ് നമ്മൾ ഫെർട്ടിലൈസർ എടുക്കുന്നത്. ഈ ഫെർട്ടിലൈസർ നമ്മൾ അളവ് ഉപയോഗിച്ചെടുക്കുമ്പോൾ ഈ ഫെർട്ടിലൈസർ നമ്മുടെ പ്ലാന്റിന് അത് ഉപകരിക്കണ്ടേ? ഈ ഫെർട്ടിലൈസർ എല്ലാം അത് അബ്സോർബ് ചെയ്യണ്ടേ? അബ്സോർബ് ചെയ്യാന്ന് വെച്ചാൽ വലിച്ചെടുക്കണ്ടേ? അത് വെറുതെ വേസ്റ്റ് ആയി പോവുകയാണ്. ഇപ്പോൾ കെമിക്കൽ വളമാണെങ്കിൽ നമുക്ക് പൈസ നഷ്ടമാണ്. ഓർഗാനിക് വളമാണെങ്കിൽ നമ്മളത് പുളിപ്പിച്ചെടുക്കാനും ഉണ്ടാക്കാനൊക്കെ ചില ഓർഗാനിക് വളങ്ങളൊക്കെ 2-3 ദിവസമൊക്കെ എടുത്തായിരിക്കും നമ്മൾ പുളിപ്പിച്ചൊക്കെ എടുക്കാൻ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ അധ്വാനം അവിടെ വേസ്റ്റ് ആവുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ നമുക്ക് 100% നമ്മുടെ പ്ലാന്റിന് റിസൾട്ട് കിട്ടും? അപ്പൊ ഞാൻ ചോദിച്ചത് ശരിയല്ലേ? അപ്പോ അതിന് ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത്. അപ്പോ നമ്മൾ ഈ ഫെർട്ടിലൈസറിന്റെ കൂടെ ഒരു ഇൻഗ്രീഡിയന്റും കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോബ്ലം നമുക്ക് പരിഹരിക്കാം. അപ്പൊ നമുക്ക് നോക്കാം എന്താണതെന്ന്. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫെർട്ടിലൈസർ റെഡിയാക്കുക എന്നുള്ളതാണ്. ഞാൻ ഓർക്കിഡ് ബൂണാണ് എടുത്തിരിക്കുന്നത്. കെമിക്കൽ ഫെർട്ടിലൈസറാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഡെമോ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഓർഗാനിക്കൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിന്റെ അളവ് നിങ്ങൾ ഓർക്കിഡ് ബൂൺ ആണെങ്കിൽ എന്തോരം അളവെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇത് കലക്കി വെച്ചിരിക്കുന്നതാണ്. ഓർക്കിഡ് ബൂണ് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നതാണ്. ഓർഗാനിക് ആണെങ്കിൽ ഓർഗാനിക് വളം എടുക്കുക. ഇതിലേക്ക് നമ്മുടെ അളവനുസരിച്ച് ഞാൻ എൻ്റെ അളവെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു കാണിച്ചു തരുവാണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളമാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യം നമ്മൾ ഫെർട്ടിലൈസർ ഏത് അളവിലാണോ ഏതോ റേഷ്യോയിലാണോ എന്നുള്ള ഇതിൽ രീതിയിൽ നമ്മൾ നമ്മുടെ ഫെർട്ടിലൈസർ ആദ്യം ശരിയാക്കി എടുക്കുക. ഇതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ അടുത്ത ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യേണ്ടത്. നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയന്റ് ഇതാണ് കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? കഞ്ഞിരവെള്ളമാണ് കേട്ടോ. അതായത് നമ്മൾ വാർത്ത അന്ന് തന്നെയുള്ളതല്ല, 2 ദിവസം ഇരുന്നതോ പുളിപ്പിച്ചതോ എങ്ങനെയാ. അപ്പോൾ 2 ദിവസമൊക്കെ ഇരുന്ന് വരുമ്പോഴേക്കും നമ്മുടെ കഞ്ഞിരവെള്ളം വെള്ളം പോലെയല്ല, കുറച്ച് തിക്നെസ് ഉണ്ടാവല്ലോ കണ്ടോ, ഇതുപോലെ കുറച്ച് തിക്നെസ് ഉണ്ടാവും. അതാണ് ഈ ഇങ്ങനെ പോലെയുള്ള കഞ്ഞിരവെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള കഞ്ഞിരവെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ തിക്നെസ് ഉള്ള വെള്ളം പോലെ ഇരിക്കുന്നതല്ല, ഇതുപോലെ തിക്നെസ് ആയിട്ടുള്ളത് കഞ്ഞിരവെള്ളം എടുക്കേണ്ടത്. ഇനി നമ്മൾ അടുത്തായി ചെയ്യേണ്ടിയിരിക്കുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, ഞാൻ കെമിക്കൽ വളം എടുത്തിരിക്കുന്നത്, നിങ്ങൾ ഓർഗാനിക് ആണെങ്കിൽ എന്താണെങ്കിലും അതിലേക്ക് നമ്മുടെ കഞ്ഞിരവെള്ളം, തിക്കായിട്ടുള്ള കഞ്ഞിരവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ആവശ്യത്തിന് നോക്കിയിട്ട്, അതായത് നമ്മുടെ സ്പ്രേയറിൽ ഇത് കുടുങ്ങരുത് കണ്ടോ, തിക്കായിട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ കുറച്ചും കൂടെ ആഡ് ചെയ്യുവാണ് ഞാൻ. നമ്മുടെ ഫെർട്ടിലൈസർ ഒന്ന് തിക്കാവണം കേട്ടോ, തിക്കായി കിട്ടാൻ വേണ്ടിയാണേ. സ്പ്രേയറിൽ പോരത്തക്ക രീതിയിൽ ചെയ്യണേ. കുറച്ചും കൂടി നമുക്ക് ആഡ് ചെയ്യാം, കുറച്ചും കൂടി തിക്കായാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ റെഡി ആയിരിക്കണേണ്. മനസ്സിലായല്ലോ പറഞ്ഞത്? അതായത് നമ്മൾ ആവശ്യത്തിന് നമ്മുടെ കെമിക്കലാണെങ്കിലും ഓർഗാനിക്കലാണെങ്കിലും ആവശ്യത്തിനുള്ള റേഷ്യോയിൽ നമ്മൾ ഫെർട്ടിലൈസർ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം മാത്രമേ കഞ്ഞിരവെള്ളം നമ്മൾ തിക്നെസ് ആയിട്ടുള്ള, അതായത് പുളിച്ചതായാലും കുഴപ്പമില്ല, വാർത്ത അന്ന് തന്നെയുള്ളത് നമ്മൾ ഉപയോഗിക്കേണ്ട, 2 ദിവസം കഴിഞ്ഞതായാലും എത്ര ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും നല്ല തിക്നെസ് കിട്ടത്തക്ക രീതിയിൽ കഞ്ഞിരവെള്ളം എടുത്ത് നമ്മുടെ ഫെർട്ടിലൈസറിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
കഞ്ഞിരവെള്ളത്തിന്റെ ഗുണത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ ഇതിലെടുക്കുന്നത് കഞ്ഞിരവെള്ളത്തിന്റെ സ്റ്റാർച്ച് അറിയാലോ, സ്റ്റാർച്ച് ഉള്ളതാണ്. അപ്പോൾ ആ സ്റ്റാർച്ച് ഉള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ ഈ ഫെർട്ടിലൈസർ ഈ ലീഫിലേക്ക് ഇങ്ങനെ തങ്ങി നിൽക്കുകയും ലീഫിനൊക്കെ ആ വളം വലിച്ചെടുക്കാനായിട്ടുള്ള സമയം കിട്ടുകയൊക്കെ ചെയ്യും. മറ്റേതാകുമ്പോൾ ഒഴുകിപ്പോവും, പക്ഷെ ഇതങ്ങനെയല്ല, തങ്ങി നിൽക്കും. അപ്പോൾ അതങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ ലീഫിനും സ്റ്റെമ്മിനും പിന്നീട് മീഡിയനൊക്കെ അത് വലിച്ചെടുക്കാനുള്ള സമയം കിട്ടും. അങ്ങനെ വലിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റിൽ 100% റിസൾട്ട് കിട്ടും. എന്ത് പറയുന്നു, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇപ്പോൾ നമ്മൾ ഇതിൽ ചേർക്കുന്ന നമ്മുടെ ഫെർട്ടിലൈസറിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടെ, അതായത് കഞ്ഞിരവെള്ളവും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100%, സോറി 100% അല്ല 90%, ഞാൻ അത്രേ പറയത്തുള്ളൂ. നിങ്ങളല്ലെങ്കിൽ പിന്നെ എന്നെ വഴക്ക് പറയും, 100% പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അത്ര കിട്ടിയില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് 90% നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് ഒന്ന് റിസൾട്ടൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ. നിങ്ങൾ എന്താ കമൻ്റൊക്കെ ചെയ്യാനായിട്ട് മടിക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഞാൻ പറയുന്നില്ല, പറഞ്ഞതെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിലും അതുകൊണ്ട് ഞാൻ പറയാത്തത് കൊണ്ടാണ്. പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും വുഡിൽ മൗണ്ട് ചെയ്യുന്നത് ഞാൻ ഇടാം കേട്ടോ. ഇപ്പൊ ഈ പ്രാവശ്യം എന്നോടൊന്ന് ക്ഷമിക്കുക, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു റെക്കമെൻഡഡ് വീഡിയോസ് വരുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വരുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് എന്നോട് സഹകരിക്കണേ. Okay, thank you.